എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ബാക്ടീരിയകൾ പലതരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാക്കുന്നതായിട്ട് നമുക്കെല്ലാം അറിവുള്ളതാണ്. ഒരു പക്ഷേ പണ്ട് കാലത്തുണ്ടായിരുന്ന ക്ഷയരോഗമായാലും കുഷ്ഠരോഗമായാലും വ്യത്യസ്തങ്ങളായ പകർച്ചവ്യാധികളിൽ മിക്കതും ബാക്ടീരിയയുടെ ഒരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു. പക്ഷേ ഈ ബാക്ടീരിയകൾ കൊണ്ട് നമുക്ക് വയറിന് സ്തംഭനം ഉണ്ടാവുക, അല്ലെങ്കിൽ വയറിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക, നെഞ്ചിരിച്ചിലുണ്ടാവുക, ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് അംഗീകരിക്കാൻ ചിലപ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ശരിക്കും ഈ ബാക്ടീരിയകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് നൽകുന്നുണ്ടോ? ഈ വയറിനെ സംബന്ധിക്കുന്ന രോഗങ്ങൾക്ക് ബാക്ടീരിയകൾക്കുള്ള എന്തെങ്കിലും ഇടപെടലുകളുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ശരീരത്തിനകത്ത് ഗട്ട് എന്ന് വിളിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഗട്ട് എന്ന് പറയുന്നത് പൊതുവായിട്ട് നമ്മുടെ ആമാശയം, ചെറുകുടൽ, വൻകുടൽ എന്നിവ അടങ്ങിയ ദഹന വ്യവസ്ഥയുടെ പ്രദേശങ്ങളാണ്. ഈ ഗട്ടിനകത്ത് ഒത്തിരി ബാക്ടീരിയകൾ, ഒരുപാട് രോഗാണുക്കൾ അടക്കമുള്ള സൂക്ഷ്മജീവികൾ വസിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും വസിക്കുന്നത് അവിടുത്തെയുള്ള നല്ല ബാക്ടീരിയകൾ അടങ്ങിയ ഒരു വലിയ കൂട്ടമാണ്. അപ്പോൾ ഈ ബാക്ടീരിയകൾ നമ്മളെ ഒരുപാട് കാര്യങ്ങളെ സഹായിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ ജീവധർമ്മ പ്രവർത്തനങ്ങളെ ഒത്തിരി കാര്യങ്ങളെ കൃത്യമായിട്ട് ഇടപെടൽ നടത്തുകയും അതിനെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കഴിവ് ഈ ബാക്ടീരിയകൾക്കൊക്കെ ഉണ്ട്. പല രോഗങ്ങൾ, ഇപ്പോൾ അലർജി പോലെയുള്ള പല പ്രശ്നങ്ങളും മുതൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരെ മാത്രമല്ല ഇത് സഹായിക്കുന്നത്, പല നല്ല കാര്യങ്ങളും ഇത് നമ്മളെ സഹായിക്കുന്നുമുണ്ട്. അത്തരത്തിൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റാമിനുകൾ. പല വൈറ്റാമിനുകളുടെ ഉൽപ്പാദനത്തിന് ഈ ബാക്ടീരിയകൾ സഹായിക്കുന്നു, ഗട്ട് ബാക്ടീരിയകൾ സഹായിക്കുന്നുണ്ട്. പിന്നെ ദഹന സംബന്ധമായ കാര്യങ്ങൾക്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്, ദഹിപ്പിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധ ശേഷിയെ ഒരു നല്ല രീതിയിൽ ഇടപെടലുകൾ നടത്താൻ വേണ്ടി ഈ ബാക്ടീരിയകൾ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. ചില ഹോർമോണുകൾ, പ്രത്യേകിച്ച് ബ്രെയിനിലെ ചില ഹോർമോണുകൾ തന്നെ അതിൻ്റെ 50% ഉൽപ്പാദനം നടത്താൻ വേണ്ടി സഹായിക്കുന്നതും ഈ പറയുന്ന ബാക്ടീരിയകൾ തന്നെയാണ്. അപ്പോൾ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കാര്യമല്ല, നമ്മളെ ജീവധർമ്മ പ്രവർത്തനം സഹായിക്കുന്ന വളരെ വലിയ ഒരു സഹായി കൂടിയാണ്. പക്ഷേ ചില സമയങ്ങളിൽ ഈ ബാക്ടീരിയകളുടെ അളവ് ചില ഏരിയകളിൽ, അനാവശ്യമായ സ്ഥലങ്ങളിൽ അനാവശ്യമായ ബാക്ടീരിയകളുടെ വളർച്ച, അത് നല്ല ബാക്ടീരിയ ആയാൽ പോലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ പൊതുവായി പറഞ്ഞാൽ നമ്മുടെ ചെറുകുടലിൽ ബാക്ടീരിയകളുടെ സാന്നിധ്യം കുറച്ച് കുറവാണ്, വൻകുടലിനെ അപേക്ഷിച്ച് വളരെ നന്നായിട്ട് കുറവാണ്. അതിന് പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, നമ്മുടെ ആമാശയം, നമ്മുടെ ചെറുകുടലിന് തൊട്ട് മുകളിലുള്ള ആമാശയത്തിൻ്റെ അകത്തുള്ള pH value വളരെ വളരെ കുറവാണ്. pH കുറവ് എന്ന് പറഞ്ഞാൽ അത് വളരെയധികം അസിഡിക്കാണ്. ഏകദേശം ഒരു 2, 2.5 pH value ആയിട്ട് സ്റ്റൊമക്കിൻ്റെത് പറയുക, നമ്മുടെ ആമാശയത്തിൻ്റെ പറയുക, അത്ര ആസിഡാണത്. ആ ആസിഡിൻ്റെ പ്രവർത്തനം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റുപാടുമുള്ള ഏരിയകളിൽ ബാക്ടീരിയ വളരെ വളരെ കുറഞ്ഞിരിക്കും. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഈ ചെറിയ അളവിൽ മാത്രം ബാക്ടീരിയ ആവശ്യം വേണ്ടുന്ന ഈ പ്രദേശത്തേക്ക് ബാക്ടീരിയകൾ കടന്നു വന്ന് അവിടെ പെരുകിക്കഴിഞ്ഞാൽ, അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ നല്ല ബാക്ടീരിയകളാണെങ്കിൽ പോലും അത് ശരീരത്തിനകത്ത് വളരെ വലിയ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഈ കണ്ടീഷനാണ് പൊതുവായിട്ട് നമ്മൾ സിബോ എന്നൊക്കെ വിളിക്കാറുള്ളത്. സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് അല്ലെങ്കിൽ ചെറുകുടലിൽ നടക്കുന്ന അമിതമായ ബാക്ടീരിയകളുടെ വളർച്ച. അപ്പോൾ ഈ പ്രശ്നം അമിത വളർച്ച കൊണ്ടുണ്ടാകുന്ന, ഈ ബാക്ടീരിയയുടെ അമിത വളർച്ച കൊണ്ടുണ്ടാകുന്ന പല രോഗങ്ങളുമുണ്ട്. പക്ഷേ വളരെ വ്യാപകമായിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലോട്ടിംഗ് ഒക്കെയാണ്. അല്ലെങ്കിൽ ഗ്യാസ് നിറയുക, നെഞ്ചത്ത് ഇങ്ങനെ ഒരു കല്ല് വെച്ചതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവുക, അത് ചിലവർക്ക് ഡയറിയ ഉണ്ടാവുക, ചിലവർക്ക് മലബന്ധം ഉണ്ടാവുക, ഇതൊക്കെ ഈ സിബോ ആയിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇനി ഈ പ്രശ്നവും ഈ ബാക്ടീരിയകളുടെ ഈ വളർച്ചയിൽ വരുന്ന വ്യത്യാസവും നമ്മുടെ മലബന്ധവും വളരെ അടുത്ത ബന്ധമാണ് ഈ പ്രശ്നങ്ങൾ തമ്മിലുള്ളത്. ആ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പേ ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, ഒരു 2-3 ആഴ്ച മുമ്പ് ക്ലിനിക്കിലേക്ക് ഒരു കുറച്ച് പ്രായമുള്ള, ഒരു 60 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു ലേഡി വരികയും അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്, ഒന്നും കഴിക്കണമെന്നില്ല, ഇത്തിരി വെള്ളം കുടിച്ചാൽ തന്നെ, പച്ച വെള്ളം കുടിച്ചാൽ തന്നെ വയറ് വീർത്ത് പൊട്ടുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് വരുന്നതായിട്ട് അവർ പറയുകയുണ്ടായി. അപ്പോൾ പൊതുവായിട്ട് നമ്മൾ വിചാരിക്കുന്ന എന്താണ്, മരച്ചീനി കഴിക്കുക, അല്ലെങ്കിൽ കടല കഴിക്കുക, പരിപ്പ് കഴിക്കുക, ഉഴുന്ന് കഴിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് പരിപ്പൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് വയറ് ബ്ലോട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ സ്ത്രീ പറഞ്ഞത് ഇത് കഴിക്കുമ്പോഴൊക്കെ പ്രശ്നമുണ്ട്, അത് മാത്രമല്ല ഈവൻ വെള്ളം കുടിച്ചാൽ പോലും ഈ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ പ്രശ്നം, എന്തുകൊണ്ടാണ് ഈ ഗ്യാസ് വരുന്നത്? ഇതിന് വരുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത് ചെറുകുടലിൻ്റെ ചലനം കുറയുക എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന കപ്പയോ മരച്ചീനിയോ പിന്നെ കടലയോ ഉഴുന്നോ പരിപ്പോ ഒന്നല്ല, മറിച്ച് അതിനേക്കാൾ പ്രാധാന്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചെറുകുടലിലെ ചലനങ്ങൾ കുറഞ്ഞു വരിക എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെ കാരണം കൊണ്ട് ഈ ചെറുകുടലിലെ ചലനങ്ങൾ കുറയാം? നോർമലി നമ്മൾ നോക്കൂ, ഈ ഗ്യാസ് വന്ന് ബുദ്ധിമുട്ടാക്കുന്ന ആൾക്കാർ മാത്രമല്ല, എല്ലാവർക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പലപ്പോഴായിട്ട് വായു കടന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് നമ്മൾ വെള്ളം കുടിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ ഈവൻ സംസാരിക്കുമ്പോൾ പോലുമോ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ധാരാളമായിട്ട് വായു കയറുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറപ്പെടുന്ന വായു സാധാരണഗതിയിൽ ചെറുകുടലിൻ്റെ ചലനങ്ങൾ മുഖാന്തരം ഒന്നുകിൽ താഴേക്ക് പോയി ഏനസ് വഴി പുറത്തേക്ക് പോകാം, അല്ലെങ്കിൽ ഇത് മുകളിലേക്ക് തന്നെ തള്ളി ഏമ്പക്കമായിട്ട് പുറത്തേക്ക് വരാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ അകത്ത് കയറുന്ന ഗ്യാസിനെ പുറത്തു തള്ളുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ചെറുകുടലിൻ്റെ ചലനങ്ങളാണ്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ചെറുകുടലിൻ്റെ ചലനങ്ങൾ കുറയുകയാണെങ്കിൽ ഈ ഗ്യാസിന് പുറത്തു പോകാൻ കഴിയാതെ വരികയും ഇത് നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും നെഞ്ചിനകത്തൊക്കെ ഭാരം വെക്കുന്നത് പോലെയുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച സ്ത്രീ പറഞ്ഞതുപോലെ വെള്ളം കുടിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു കാര്യം അകത്ത് പോകുമ്പോൾ തന്നെ ഇത് വളരെയധികം എക്സാജറേറ്റ് ചെയ്യപ്പെടും, അത് പർവ്വതീകരിക്കപ്പെടും, അത് കൂടുതൽ പുറത്തേക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിട്ടായിട്ട് തോന്നും. അതുകൊണ്ടാണ് ചിലരൊക്കെ പറയാറുള്ളത് ഒന്നും കഴിക്കണമെന്നില്ല, ഒരു ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും വെറുതെ വയറ് കയറി അങ്ങ് പെരുത്ത് വരികയാണെന്നൊക്കെ പറയുന്നതൊക്കെ ഈ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അവരെന്താണ് ശ്രദ്ധിക്കേണ്ടത്? അവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് അവരുടെ ചെറുകുടലിൻ്റെ ചലനശേഷി കുറഞ്ഞിട്ടുണ്ട് എന്നത് തന്നെയാണ്. അപ്പോൾ ഈ ചെറുകുടലിൻ്റെ ചലനശേഷി എന്തൊക്കെ കാരണം കൊണ്ട് കുറയാം, ആ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ഒരു വലിയ പരിധിവരെ നമുക്ക് ഈ പറയുന്ന ബ്ലോട്ടിങ് അല്ലെങ്കിൽ ഗ്യാസ് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ മാറ്റാൻ വേണ്ടി കഴിയും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, പിന്നെ ഈ ചലനം ഉണ്ടാക്കാൻ സഹായിക്കുന്ന പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്ന കുടലിലെ തരംഗ രൂപത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന സാധനങ്ങൾ കുറയുക, കാര്യങ്ങൾ കുറയുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ സെറാട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ. സെറാട്ടോണിൻ ശരിക്കും നമ്മൾ ബ്രെയിൻ ഹോർമോണൊക്കെ ആയിട്ടാണ് കരുതാറുള്ളതെങ്കിലും സെറാട്ടോണിന് രണ്ട് പ്രവർത്തനങ്ങളാണുള്ളത്. ഒന്ന്, കുടലിലെ ഈ തരംഗ രൂപത്തിലുള്ള ചലനം ഉണ്ടാക്കുക. മറ്റൊന്ന്, ഇതുണ്ടാക്കിക്കഴിഞ്ഞാൽ ഇത് കുടലിൽ വെച്ച് ഉണ്ടാക്കപ്പെടുന്ന ഹോർമോണാണ് സെറാട്ടോണിൻ പ്രധാനമായിട്ടും. ഇതിൻ്റെ ചെറിയ ഭാഗം മാത്രമേ ബ്രെയിനിൽ വെച്ച് ഉണ്ടാക്കുന്നുള്ളൂ. മൃഗീയ ഭൂരിഭാഗം സെറാട്ടോണിൻ ഉണ്ടാക്കുന്നത് വയറിൽ വെച്ചാണ്. സെറാട്ടോണിന് വേറൊരു പേര് കൂടിയുണ്ട്, ഹാപ്പി ഹോർമോൺ. നമുക്ക് സന്തോഷം നൽകുന്ന ഹോർമോണാണ് ഹാപ്പി ഹോർമോൺ. അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാം, തലച്ചോറിൽ നിന്ന് മാത്രമല്ല സന്തോഷം ഉണ്ടാവേണ്ടത്, വയറ്റിൽ നിന്നുകൂടി ആണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ സെറാട്ടോണിൻ ഈ തരംഗരൂപം ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ അതിനുശേഷം അത് ട്രാൻസ്പോർട്ട് ചെയ്ത് ബ്രെയിനിലേക്ക് പോകുന്നു. ബ്രെയിനിൽ വെച്ചിട്ടും ഇതിന് വളരെയധികം ജോലികൾ ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹാപ്പി ഹോർമോണൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നൊക്കെ അവിടെ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ ഗ്യാസ് ട്രബിൾ പോലെയുള്ള, നേരത്തെ ഞാൻ സൂചിപ്പിച്ച സിബോ പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഒരു വ്യക്തി സ്ട്രെസ്സിലേക്കും ടെൻഷനിലേക്കും ഡിപ്രഷനിലേക്കൊക്കെ മാറിപ്പോകുന്നത് ഇതുകൊണ്ടാണ്. അതുകൊണ്ടാണ് IBS രോഗികൾക്ക് സ്ട്രെസ് ഉണ്ടാകുന്നത്. പലപ്പോഴും പണ്ട് നമ്മൾ വിശ്വസിച്ചിരുന്നത് പോലെ സ്ട്രെസ്സ് കൊണ്ടല്ല IBS ഉണ്ടാകുന്നത്, ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ സ്ട്രെസ്സ് ഉണ്ടാകുന്നത്. അല്ലാതെ അവരെ സൈക്കാട്രിക് രോഗികളായിട്ട് മാറ്റുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, മറിച്ച് കൃത്യമായ ഇടപെടലുകൾ നടത്തി ഈ സ്റ്റൊമക്കിൻ്റെ മൂവ്മെൻറ്റ് വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്താൽ, വീണ്ടും സ്ഥാപിച്ചാൽ ഈ പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ ഈ സെറാട്ടോണിൻ ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച SIBO, small intestinal bacterial overgrowth. കൂടുതലായിട്ട് ബാക്ടീരിയ വളരുക. ഈ ബാക്ടീരിയകൾ വളർന്നു കഴിഞ്ഞാലും അവയും ഈ പറയുന്ന ചലനത്തിന് ചില ഇടപെടലുകൾ നടത്തുകയും ചലനത്തിന് കുറവ് ഉണ്ടാക്കുകയും ചെയ്യും. അതും ഈ ബ്ലോട്ടിങ്ങിനുള്ള ഒരു വലിയ കാരണമായിട്ട് നമുക്ക് കണക്കാക്കാൻ വേണ്ടി കഴിയും. എന്തുകൊണ്ടാണ് ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് വരുന്നത്? ബാക്ടീരിയ ഓവർഗ്രോത്ത് വരാനും പല കാരണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കണ്ടീഷൻ, അല്ലെങ്കിൽ ആമാശയത്തിനകത്തുള്ള ആസിഡിൻ്റെ അളവ് കുറയുക. ആമാശയത്തിനകത്ത് ആസിഡ് കുറയുമ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന്, പ്രധാനമായിട്ടും വൻകുടലിൽ നിന്ന് ഈ സ്റ്റൊമക്കിനകത്തുള്ള ബാക്ടീരിയ മുകളിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ സ്റ്റൊമക്ക് ആസിഡ് കുറഞ്ഞ കണ്ടീഷൻസിലും ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാകാം. ഹൈപ്പോ അസിഡിറ്റിയെക്കുറിച്ച് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ വിശദമായിട്ട് സംസാരിക്കാം. പക്ഷേ അസിഡിറ്റി കുറഞ്ഞാലും ഈ പ്രശ്നം ഉണ്ടാകുമെന്ന് നമ്മൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ സിബോ നമുക്ക് റിവേർട്ട് ചെയ്യാം, സിബോ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർ ഗ്രോത്തിനെ നമുക്ക് മറികടക്കാം. അതിൽ ആദ്യം ചെയ്യാനുള്ള ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ ഒരു വലിയ പരിധിവരെ ഈ പ്രശ്നം നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും. നമ്പർ 1, നിങ്ങൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, അന്നജം, അത് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് എന്തോ ആവട്ടെ, അതായത് പഴങ്ങളടക്കമുള്ള പഞ്ചസാര, ഷുഗർ എല്ലാം ഒരു മാസത്തേക്ക് പൂർണ്ണമായിട്ട് നിർത്തിവെക്കുക. ഇതാണ് ഇതിനുള്ള ഏറ്റവും നല്ല വഴി. സിബോയെ കൺട്രോൾ ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴികളിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞത്. കാരണം പലപ്പോഴും ഈ ബാക്ടീരിയകളൊക്കെ അവർ ആഹരിക്കുന്നതൊക്കെ ഈ കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നാണ് അവർ ഊർജ്ജം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇവയൊക്കെ പഴയ ഒരു ഡിസ്ബയോസിസ് എന്ന് പറയുന്ന കാര്യം മാറി എല്ലാം ചേരേണ്ട സ്ഥലത്ത് ചേരേണ്ടുന്ന രൂപത്തിൽ കൃത്യമായിട്ട് പോയി ഇവർ ചേരും. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തെ ഒരു റെസ്ട്രിക്ഷൻ നിങ്ങൾ നടത്താൻ വേണ്ടി തയ്യാറാവുക. ആയിട്ടുള്ള ഈ കാര്യത്തിനെക്കുറിച്ച് എക്സ്പെർട്ടായിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് ഒന്നും ഇല്ലാത്ത ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ നെഗറ്റീവായി ബാധിക്കാത്ത രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ ഇനി രണ്ടാമത്തെ എന്താണ്? നല്ല ബാക്ടീരിയ അവിടെ എടുക്കുക. നമ്മളെപ്പോഴും ഒരു പ്രശ്നങ്ങളുണ്ടായാൽ അവിടത്തേക്ക് എന്ത് ചെയ്യും? പോലീസുകാരെ കയറ്റി അയക്കുന്നത് പോലെ ചില ഏരിയകളിൽ ചില പ്രത്യേക രീതിയിൽപ്പെട്ട എസ് ബൗലാർഡി പോലെയുള്ള നല്ല ഫംഗസുകളെ അല്ലെങ്കിൽ കുറച്ച് നല്ല ബാക്ടീരിയകളെ ആ ഭാഗത്തേക്ക് കടത്തി വിടുന്നതും ഈ ബാക്ടീരിയൽ ഓവർഗ്രോത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. പക്ഷേ ഇത് വളരെ വളരെ കെയർഫുള്ളായിട്ട് വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരാളുടെ നേതൃത്വത്തിൽ മാത്രമേ ഇത് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. കാരണം ഓൾറെഡി അവിടെ ബാക്ടീരിയ ധാരാളമായിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഒരു തത്വാധിഷ്ഠിതമില്ലാതെ വേറെ ഒത്തിരി ബാക്ടീരിയയോട് കൊടുത്താൽ ഇവർ ചിലപ്പോൾ അവിടെ കിടന്ന് കൂടുതൽ കൂടുതൽ പെരുകാനുള്ള സാധ്യതയും ഈ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ചിലർക്കൊക്കെ ഈ IBS വന്ന സമയത്ത് പുളിച്ച മോരൊക്കെ കഴിക്കുമ്പോൾ ചിലവർക്ക് കൂടുതൽ പ്രശ്നം സങ്കീർണമാകുന്നതായിട്ടും കാണാം. അപ്പോൾ ഏതളവിൽ ഏത് തരത്തിൽപ്പെട്ട ബാക്ടീരിയ ആണോ ഫംഗസ് ആണോ കൊടുക്കേണ്ടത് എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് കുറച്ച് ശ്രദ്ധിച്ച് മാത്രം ചെയ്യേണ്ടുന്ന, കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. കൃത്യമായിട്ടുള്ള ഇടപെടൽ കൂടി ഈ ബാക്ടീരിയ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ വളരെ ലാഘവത്തോടു കൂടി നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നമായിട്ട് IBSനെ നിങ്ങൾ കാണരുത്. സിബോയിൽ വരുന്നൊരു പ്രധാന പ്രശ്നമാണ് IBS. IBS തന്നെ പല രീതിയിലുണ്ട്. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്ന, മലബന്ധം ഉണ്ടാക്കുന്ന IBS ഉണ്ട്, അല്ലെങ്കിൽ ഡയേറിയ, ലൂസ് സ്റ്റൂൾസ് ഉണ്ടാക്കുന്ന. എപ്പോഴും ഇതൊരു കോംപ്ലിക്കേഷനാണ്. നിങ്ങളുടെ പരിധിയിൽ കൂടുതലേക്ക് ഇത് പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അനുവർത്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഇത് ഒതുങ്ങുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ഒരു ഡോക്ടറെ കാണുക. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോടു കൂടി മാത്രമേ ഈ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ നിങ്ങൾ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനും പാടുള്ളൂ. അപ്പോൾ ബി സേഫ്, എപ്പോഴും നമ്മൾ സേഫായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.